വിജയകരമായി അഞ്ചാം വർഷത്തിലേക്ക് കടന്ന വെളിയമ്പ്ര ബാഫക്കി മെമ്മോറിയൽ എൽ പി സ്കൂൾ അക്ഷരമുറ്റം പദ്ധതി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വ്യത്യസ്ത അനുഭവമായി മാറി. വിജയകരമായി അഞ്ചാം വർഷത്തിലേക്ക് കടന്ന വെളിയമ്പ്ര ബാഫക്കി മെമ്മോറിയൽ എൽ പി സ്കൂൾ അക്ഷരമുറ്റം പദ്ധതി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വ്യത്യസ്ത അനുഭവമായി മാറി. വീടുകൾ കേന്ദ്രീകരിച്ചാണ് വെളിയമ്പ്ര ബാഫക്കി മെമ്മോറിയൽ എൽ പി സ്കൂൾ അക്ഷരമുറ്റം പദ്ധതി നടപ്പിലാക്കി വരുന്നത്. വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ ഗ്രൂപ്പുകളായി തിരിച്ച് പഠന പ്രവർത്തനങ്ങൾ നൽകുന്ന പരിപാടി അവധി ദിവസങ്ങളിൽ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ എത്തുന്ന പെരിയത്തിൽ, ഏളന്നൂർ, കൊട്ടാരം, പറയനാട്, പെരുവാട്, ചാവശ്ശേരിപ്പറമ്പ് എന്നീ സ്ഥലങ്ങളിലാണ് നടപ്പിലാക്കിയത്. പെരിയത്തിൽ നടന്ന പരിപാടി ഇരിട്ടി നഗരസഭാ വാർഡ് കൗൺസിലർ ബി ബഷീർ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക C C Ramadevi, Anwar Periyathil, C M Ratheesh, K K Usman, Muhammad Saleem, D Ajmal, O P Athulya, M K Seenath, K Shaima, K Raziya, K Sangeetha എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. വിദ്യാലയത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയ പദ്ധതിയാണ് അക്ഷരമുറ്റം. ഇതിനായി തെരഞ്ഞെടുത്ത എട്ട് കേന്ദ്രങ്ങളിലായാണ് പദ്ധതി തുടർന്നു വരുന്നത്. വിദ്യാർത്ഥികളെ അവരുടെ മികവിനനുസരിച്ച് ഗ്രൂപ്പുകളാക്കി തിരിച്ച് കൂടുതൽ മികച്ച പഠന പ്രവർത്തനങ്ങൾ നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അവധി ദിവസങ്ങളിൽ വീടുകൾ കേന്ദ്രീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്.
പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് നമ്മുടെ അധ്യാപകർ മൂന്ന് നാല് വർഷങ്ങളായി ഈ അക്ഷരമുറ്റം പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ വിദ്യാർത്ഥികൾ വരുന്ന ഓരോ പ്രദേശങ്ങളിലും മൂന്ന് നാല് വർഷങ്ങളായി ഇതുപോലുള്ള പദ്ധതികൾ നടത്തി വരുന്നു. നമ്മുടെ അധ്യാപകർ നമ്മുടെ വിദ്യാർത്ഥികളെ ഏത് നിലയിലാണ് നമുക്കത് ഏത് എങ്ങനെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നമുക്ക് വിദ്യാർത്ഥികളെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനുവേണ്ടി എല്ലാ മക്കളും വളരെ നല്ല രീതിയിലുള്ള പരീക്ഷ ആരംഭിച്ചു. അപ്പോൾ ഇനി ഡിസംബർ വെക്കേഷൻ വരാൻ പോകുന്നതാണ്. ഏതായാലും ഈ ഒരു അവസരത്തിൽ, കാരണം ഏഴ് മാസമായി വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ച് ഇനി മൂന്ന് മാസമേ ഉള്ളൂ, നമ്മളിനി അടുത്ത ക്ലാസ്സിലേക്കൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ ഈ അവസരത്തിലാണ് നമുക്ക് പിന്നോക്കക്കാരെ തിരിച്ചറിയാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ ഈ ക്ലാസ്സുകൾ സംഘടിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വളരെ മികച്ച രീതിയിലുള്ള ക്ലാസ്സിൽ എല്ലാവരും ആക്റ്റീവായിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് തയ്യാറാവണം.